വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ല ഒരു അടിപൊളി നെല്ലിക്ക അച്ചാർ നമുക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെല്ലിക്ക കൊണ്ട് ജ്യൂസ് അടിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് ഇതുപോലെ അടിച്ചെടുത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ അത്യുത്തമമാണ് നമ്മുടെ നെല്ലിക്ക ജ്യൂസ് കേട്ടോ. അപ്പോൾ അരിഞ്ഞ നെല്ലിക്കയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ചും മുളക് പൊടിയും പിന്നെ കായപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ അച്ചാർ റെഡിയാക്കുന്നത് അതുപോലെ തന്നെ എല്ലാം കൂടെ ഇതേപോലെ മുളക് പൊടി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നെല്ലിക്ക ഇത്തിരി വേവുള്ളതല്ലേ, അപ്പോൾ ഒന്ന് വേവിച്ചെടുത്ത് നമ്മൾ നെല്ലിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടാൻ മറക്കല്ലേ.